Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വാർഷിക പദ്ധതി പ്രകാരം രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു.
വിവിധ കളിയുപകരണങ്ങൾ അടങ്ങുന്ന ആറായിരം രൂപയുടെ സ്പോർട്സ് കിറ്റാണ് ഓരോ ക്ലബ്ബുകൾക്കും നൽകിയത്. സ്പോർട്സ് കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ നിർവഹിച്ചു.
നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഒരു വിധം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഇപ്പോഴത്തെ യുവജന ക്ലബ്ബുകൾ തന്നെയാണ്. അത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ സമകാലിക വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ക്ലബ്ബുകൾക്ക് അവരുടേതായിട്ടുള്ള ഒരു അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെതായിട്ടുള്ള ഒരു സ്നേഹ സമ്മാനം എന്നുള്ള രീതിയിലാണ് ഈ ഒരു സ്പോർട്സ് കിറ്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്ന രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്കാണ് സ്പോർട്സ് കിറ്റ് നൽകിയത്. അഞ്ച് ചവിടി N S C Abhaya Vellayur, Netaji Poongode, C F C Chazhiyod, P F C Puttamanna തുടങ്ങിയ വിവിധ ക്ലബ് അംഗങ്ങൾ സ്പോർട്സ് കിറ്റ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, പഞ്ചായത്ത് മെമ്പർമാരായ ടി കെ ഗോപി, കവിത സാജു, ഹബീബ, ഇംപ്ലിമെന്റ് ഓഫീസർ ബാബു ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.